അന്തരംഗത്തിലെ കള്ളങ്ങളെല്ലാം ഇല്ലാതെയാക്കുന്നു ജ്ഞാനം കൊണ്ട്. അന്തരംഗത്തിലെ കള്ളങ്ങളെല്ലാം ഇല്ലാതെയാക്കുന്നു ജ്ഞാനം കൊണ്ട്. ജ്ഞാനം കൊണ്ട് അജ്ഞാനമില്ലാതെയാക്കി ജ്ഞാനസ്വരൂപൻ വസിച്ചിടുന്നു. ജ്ഞാനം കൊണ്ടജ്ഞാനമില്ലാതെയാക്കി ജ്ഞാനസ്വരൂപൻ വസിച്ചിടുന്നു. ജ്ഞാനസ്വരൂപന്റെ അധിവാസത്താൽ ആത്മാക്കൾ ആനന്ദം പ്രാപിക്കുന്നു. ജ്ഞാനസ്വരൂപന്റെ അധിവാസത്താൽ ആത്മാക്കൾ ആനന്ദം പ്രാപിക്കുന്നു. അന്തരംഗത്തിലെ ശുദ്ധി കൊണ്ട് സൽക്കർമ്മം നിത്യം തുടർന്നിടുന്നു. അന്തരംഗത്തിലെ ശുദ്ധി കൊണ്ട് സൽക്കർമ്മം നിത്യം തുടർന്നിടുന്നു. സൽക്കർമ്മത്തിൻ ഫലം നൽകിടുവാൻ സൽഗുരു കൂടെ വസിച്ചിടുന്നു. സൽക്കർമ്മത്തിൻ ഫലം നൽകിടുവാൻ സൽഗുരു കൂടെ വസിച്ചിടുന്നു. സൽപന്താവിൽ കൂടി ജീവിക്കുവാൻ സൽഗുരു സാന്നിധ്യമുണ്ടാകുന്നു. സത്പന്താവിൽ കൂടി ജീവിക്കുവാൻ സൽഗുരു സാന്നിധ്യമുണ്ടാകുന്നു. സദ്ഗതി തേടി നടക്കുന്നവർ സദ്ഗുരു പാതയങ്ങെത്തിടുക. സൽഗതി തേടി നടക്കുന്നവർ സൽഗുരു പാതയങ്ങെത്തിടുക. ഓരോരോ ജ്ഞാനങ്ങൾ ഓതിത്തന്നു ആനന്ദമാത്മാവിൽ നൽകിടുന്നു. ഓരോരോ ജ്ഞാനങ്ങൾ ഓതിത്തന്നു ആനന്ദമാത്മാവിൽ നൽകിടുന്നു. സത്യശുഭാനന്ദ രൂപത്തെ ഞാൻ ചിത്തത്തിൽ കണ്ടു സ്തുതിച്ചിടുന്നു. സത്യശുഭാനന്ദ രൂപത്തെ ഞാൻ ചിത്തത്തിൽ കണ്ടു സ്തുതിച്ചിടുന്നു. നാമസങ്കീർത്തന മന്ത്യത്തിങ്കൽ ആത്മാവിൽ വന്നങ്ങുദയമായി. നാമസങ്കീർത്തന മന്ത്യത്തിങ്കൽ ആത്മാവിൽ വന്നങ്ങുദയമായി. നാമം ഗുരുവാണെന്നുള്ള ബോധം ആത്മാവിൽ നന്നായി അറിഞ്ഞിടുന്നു.
നാമം ഗുരുവാണെന്നുള്ള ബോധം ആത്മാവിൽ നന്നായി അറിഞ്ഞിടുന്നു. നിയമങ്ങൾ പാലിച്ചു ജീവിക്കുന്നു, നാമം സ്തുതിച്ചങ്ങാനന്ദിക്കുന്നു. നിയമങ്ങൾ പാലിച്ചു ജീവിക്കുന്നു, നാമം സ്തുതിച്ചങ്ങാനന്ദിക്കുന്നു. അന്തരംഗത്തിലെ കള്ളങ്ങളെല്ലാം ഇല്ലാതെയാക്കുന്നു ജ്ഞാനം കൊണ്ട്. ജ്ഞാനം കൊണ്ടജ്ഞാനമില്ലാതെയാക്കി ജ്ഞാനസ്വരൂപൻ വസിച്ചിടുന്നു. ജ്ഞാനം കൊണ്ടജ്ഞാനമില്ലാതെയാക്കി ജ്ഞാനസ്വരൂപൻ വസിച്ചിടുന്നു.